എന്നെ ഒരു 1-2 വർഷം മുമ്പ് എന്നെ BJPയിലേക്ക് ക്ഷണിച്ചതാണ്. അന്ന് എന്തുകൊണ്ടോ എനിക്ക് അത്ര മനസ്സ് തോന്നിയിരുന്നില്ല. പക്ഷേ ഞാൻ ഈ വികസനങ്ങളും മോദിജിയുടെ പ്രവർത്തനങ്ങളും ഒക്കെ വളരെ നല്ലതായിട്ട് വാച്ച് ചെയ്യുന്ന ഒരാളായിരുന്നു. കായിക രംഗത്ത് നമ്മുടെ പ്രധാനമന്ത്രി ചെയ്യുന്ന കാര്യങ്ങൾ, കായിക താരങ്ങളെ സ്നേഹിക്കുന്നത്, ഒരു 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 പ്രധാനമന്ത്രി പോലും കൊടുക്കാത്ത പ്രശംസകളും പാരിതോഷികങ്ങളായാലും എല്ലാം കൊടുക്കുന്നതൊക്കെ ഞാൻ കണ്ട് വളരെ സന്തോഷത്തോടെ ഇരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ബഡ്ജറ്റിലായാലും ഒക്കെ എന്തുമാത്രം പൈസയാണ് സ്പോർട്സ് രംഗത്തിന് കരുതുന്നത്. ഏഷ്യൻ ഗെയിംസിൽ ഇപ്പം നിരവധി മെഡലുകളായി, ഒളിമ്പിക്സിൽ മെഡലുകൾ. ഞാനൊക്കെ ഉള്ളപ്പം ഏഷ്യൻ ഗെയിംസിൽ 18ഉം 19ഉം മെഡലേ നമ്മുടെ 82 ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് കിട്ടിയുള്ളൂ. അതൊക്കെ മാറിയിട്ട് ഇപ്പം 107 മെഡലുകളായി. അപ്പം കുട്ടികൾക്ക് കൊടുക്കുന്ന ആ ഒരു പ്രോത്സാഹനമാണ് അതിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. കേരളത്തെ സംബന്ധിച്ച് പറയുമ്പം നമുക്കറിയാം, കുട്ടികളും മുട്ടിലഴിയുന്നു, അവർക്ക് ജോലിയില്ല, അവർ വേദനപ്പെടുന്നു. സ്പോർട്സ് കൗൺസിലിൽ നടത്തിക്കൊണ്ട് പോകാൻ സ്പോർട്സ് കൗൺസിലിന് പറ്റുന്നില്ല, അവിടെ കോച്ചസിന് ശമ്പളമില്ല, ഹോസ്റ്റലിൽ കൊടുക്കാൻ പൈസയില്ല. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട ഒരു രീതിയിലാണ് കായിക രംഗം കേരളത്തിൽ പോകുന്നത്. എല്ലാ ഇതുകളിലും പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ നമുക്കറിയാം പെൻഷനുകൾ കൊടുക്കുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ദുരിതങ്ങളിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ ഇപ്പൊ ഞാൻ ഓർക്കുന്നു, നേരത്തെ എന്നെ വിളിച്ചപ്പം വരേണ്ടതായിരുന്നു എന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നു. എങ്കിൽ സ്പോർട്സുകാർ, കേരളത്തിലെ കായിക താരങ്ങൾക്ക് കുറേയൊക്കെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നല്ലോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് കായിക രംഗത്ത് ഞാൻ കായിക താരങ്ങൾക്ക് വേണ്ടി, അവരുടെ ക്ഷേമത്തിന് വേണ്ടി, അവരുടെ പ്രോത്സാഹനത്തിന് വേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ഒപ്പം സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ നല്ലൊരു ജീവിതം എന്നതാണ് ഞാൻ കാണുന്ന ലക്ഷ്യം എന്ന് പറയുന്നത്. നമുക്കറിയാം എന്തെല്ലാം നമുക്കിവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഒരുപാട് കേസുകെട്ടുകളിൽ പെടുന്ന ആൾക്കാരൊക്കെ രക്ഷപ്പെട്ടു പോകുന്ന ഇത് നല്ലപോലെ തെളിവുണ്ടെങ്കിലും അത് എടുക്കാൻ താഴത്തെ ലെവലിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കൊണ്ട് പല പ്രതികളും ഒക്കെ രക്ഷപ്പെടുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. ഞാൻ നോക്കുന്നത് കായിക രംഗത്ത് മുന്നേറ്റം, സ്ത്രീകളുടെ മുന്നേറ്റമൊക്കെയാണ്. വ്യത്യാസമുണ്ട്. സ്ത്രീകളെ വളരെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അവർക്ക് അംഗീകാരങ്ങൾ കൊടുക്കുന്നുണ്ട്, അവരെ ആദരിക്കുന്നുണ്ട്, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പൊ നമുക്ക് അറിയാമല്ലോ ഇപ്പം എന്തൊക്കെയാ നടന്നത്. നമ്മളുടെ KPCC ഓഫീസിൽ തന്നെ എത്ര വലിയ സ്ത്രീകള്, സ്ത്രീ നേതാക്കള് അവിടുന്ന് രാജിവെച്ചു പോയി. ഒരു സ്ത്രീ മുടിവെട്ടി അവിടെ സങ്കടപ്പെട്ടു പോയി. അവരൊക്കെ നല്ല രീതിയിൽ അവിടെ ചെയ്തവരാണ്, പ്രവർത്തിച്ചവരാണ്. അങ്ങനെ സ്ത്രീകൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായാൽ നമുക്കറിയാം, ഈ ഇടയിൽ പത്മജയെ പറ്റി പറഞ്ഞു, അങ്ങനെയൊക്കെയാണോ പറയേണ്ടത്? എന്തുകൊണ്ട് നേതൃത്വം അതിനെ കുറെ ദിവസം കഴിഞ്ഞ ഒരാൾ മാത്രമാണ് അതിനെതിരെ സംസാരിച്ചത്? അങ്ങനെയൊന്നുമല്ല.
നമ്മളൊരു പ്രസ്ഥാനം വിട്ട് അവരുടെ വേദനകൾ കൊണ്ട് അവർ പോകുമ്പോഴത്തേക്ക് അത് ആദ്യം അവരെ പോകാതിരിക്കാൻ നോക്കണമായിരുന്നു. നോക്കിയില്ലെങ്കിൽ അതെന്താണെന്ന് അറിയിക്കണം. നമുക്കെല്ലാവർക്കും സ്വാതന്ത്ര്യമുള്ള നാട്ടിലല്ലേ നമ്മൾ താമസിക്കുന്നത്. നമുക്ക് നമ്മളുടേതായ സ്വാതന്ത്ര്യവും നമുക്ക് നേരെ സംസാരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലുള്ളവരാണ് നമ്മൾ. അപ്പം നമുക്ക് ഇഷ്ടമില്ലാതെ വരിക, നമ്മളെ ചവിട്ടി താഴ്ത്തുക എന്നൊക്കെ നമ്മൾ പോയിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വിടാതിരിക്കാൻ നേതൃത്വത്തിലിരിക്കുന്നവര് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പം അതിനകത്ത് ഇടപെട്ട് അവരുടെ വിഷമങ്ങളെ കേട്ട് അവരെ മറ്റൊരു ഡിസിഷൻ എടുക്കാനായി അതിരിക്കാനായിട്ട് അവർ ശ്രമിക്കേണ്ടത്. നേരത്തെ എന്നെ കേൾക്കാനായിട്ട് അവർ ശ്രമിച്ചില്ല. ഞാൻ ലെറ്റർ എഴുതി കൊടുത്തിട്ട് അതിനൊരു പരിഹാരം അവർ തന്നില്ല. പിന്നെ വിളിച്ചിട്ടെന്താണ് കാര്യം? ചെയ്യേണ്ടത് നമുക്കറിയാമല്ലോ. ഓരോന്നിനും ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യണ്ടേ? പിന്നീട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. എന്നിട്ട് പിന്നീട് ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇനി ഫുൾ ടൈം രാഷ്ട്രീയത്തിൽ നിൽക്കാനാണ്, ഫുൾ ടൈം.
എന്നെ കൊണ്ട് കഴിയാവുന്ന പ്രവർത്തനങ്ങളെല്ലാം ചെയ്യും.
BJPയിൽ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു, BJPയിൽ വന്നപ്പോൾ വേറെ എന്ത് തോന്നുന്നു?
സന്തോഷമുണ്ട്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഇടയിൽ ബാംഗ്ലൂര് ഒരു സ്റ്റേഡിയം ഇനാഗ്രേഷൻ അവിടെ നിന്ന് തന്നെ കർണാടക ഗവൺമെന്റ് വിളിച്ചിട്ട് ഞാൻ പോയിരുന്നു. അന്ന് സ്പോർട്സ് മിനിസ്റ്റർ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പം അദ്ദേഹം നമ്മളോട് കേരളത്തിന്റെ വികസനങ്ങളെ പറ്റിയും ഇന്ത്യ ഗവൺമെന്റ് കൊടുക്കുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. എന്തുകൊണ്ട് കേരളത്തിന് നമുക്ക് ഇതുപോലെ ഒരു കാര്യങ്ങൾ നമുക്ക് എന്നും വരും. എന്തായാലും നമുക്കറിയാം, ഇപ്പൊ നമ്മൾ രണ്ട് കക്ഷികളും മാറി മാറി ഭരിച്ചിട്ട് കേരളത്തിന് നമുക്കുണ്ടാകുന്ന എന്താ പറയാ വളർച്ചകളും നമുക്ക് BJP വരട്ടെ, BJP വരട്ടെ. അപ്പൊ കേരളത്തെ പുതിയൊരു കേരളം കെട്ടിപ്പടുക്കുന്നതിന് കേരളത്തിലെ എല്ലാ ആൾക്കാരും BJPയുടെ കൂടെ നിൽക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്.
പക്ഷെ അക്കൗണ്ട് തുറക്കും BJP. Account തുറക്കും BJP.
എപ്പോഴും നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ പറയുന്നത്. അക്കൗണ്ട് തുറക്കണല്ലോ, തുറക്കുമല്ലോ.
എവിടേക്കായിരിക്കും?
അത് ഞാൻ പറയുന്നില്ല. നമുക്ക് ഇലക്ഷൻ ആയില്ല, ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഇനി പ്രവർത്തനങ്ങളെല്ലാം വരാനിരിക്കുന്നേ ഉള്ളൂ.
ഈ ഇലക്ഷൻ സമയത്ത് ഏത് കാൻഡിഡേറ്റിന് വേണ്ടി പ്രവർത്തിക്കാൻ ആണ് താല്പര്യം?
ഇവിടെ നമുക്ക് rajeevchandrasekharji ഉണ്ട്, നമ്മുടെ ആറ്റിങ്ങൽ മുരളിജിയുണ്ട്. അപ്പൊ നമ്മുടെ അവർക്കൊക്കെ വേണ്ടി പ്രവർത്തിക്കാനായിട്ടാണ് താല്പര്യം. പിന്നെ ഇനി ആർക്കെങ്കിലും കേരളത്തിൽ എവിടെയെങ്കിലും വേണ്ടി ഞാൻ പ്രവർത്തിക്കണമെങ്കിൽ ഞാൻ റെഡിയാ പോകാനായിട്ട്. എന്നെ കൊണ്ട് കഴിയാവുന്ന എവിടെയായാലും BJPക്ക് വേണ്ടി ഇപ്പൊ പ്രവർത്തിക്കാൻ ഞാൻ റെഡിയാ.